കേന്ദ്രസർക്കാർ ഭരണഘടന അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.എസ്. സുജാത. മഹിളാ അസോസിയേഷൻ പീരുമേട് ഏരിയ സമ്മേളനം പാമ്പനാർ കല്യാണ മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സി.എസ്. സുജാത.
രാജ്യം നേടിയ നേട്ടങ്ങൾ ഒന്നടങ്കം തകർത്തുകൊണ്ട് മതേതരത്വവും ഫെഡറലിസവും മോഡി സർക്കാർ തകർത്തു കഴിഞ്ഞു. ദേശീയ തലത്തിൽ സ്ത്രീകൾക്ക് നേരെ ആക്രമണം വർദ്ധിക്കുന്നു. ഓരോ മണിക്കൂറിലും 50 ആക്രമണങ്ങൾ കേരളത്തിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അക്രമികളെ അമർച്ച ചെയ്യാനോ അവരെ നിയമപരമായി ശിക്ഷിക്കാനോ തയ്യാറാകുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ സ്ത്രീകൾക്ക് അനുകൂലമായി ഒട്ടേറെ നിയമപരിപാടികൾ സ്വീകരിച്ചു. 50% സ്ത്രീ സംവരണം നടപ്പിലാക്കാൻ കഴിഞ്ഞ സർക്കാരാണ്. അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ നിരന്തര പ്രവർത്തനങ്ങളിലൂടെ കേരളം നടപ്പാക്കി. ഇന്ത്യയിൽ പോഷകാഹാരക്കുറവിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അമ്മമാർ മരിക്കുന്നു. ഇത് തിരിച്ചറിയണമെന്നും കേരളം ഇന്ത്യക്ക് മാതൃകയാണെന്നും സി.എസ്. സുജാത പറഞ്ഞു.
ആരിരുമ്പ് കോട്ടകൾ, ആരിരുമ്പ് കോട്ടകൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്, ഇരുപതാകെ പാറുപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ.
വെള്ളം ചേർത്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണാധികാരി നരേന്ദ്രമോദി ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നത്, അമേരിക്കയെ പിന്തുണയ്ക്കുന്നത്. ക്രൈസ്തവ സഹോദരന്മാരുടെ ഇടയിൽ പോലും ആശങ്കയുളവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു.
കേരള മഹിളാ അസോസിയേഷൻ പീരുമേട് ഏരിയ സമ്മേളനം പാമ്പനാർ കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ ശാന്തി ഹരിദാസ്, പ്രീതി രാജേന്ദ്രൻ, ആർ ശൽവത്തായി, ജി പൊന്നമ്മ, ആൻസി എന്നിവർ പ്രസീഡിയവും മിനിറ്റ്സ് കമ്മിറ്റി കൺവീനറായി മുരുകലക്ഷ്മിയും പ്രമേയ കമ്മിറ്റി കൺവീനറായി ആൽഫി ജോൺ എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ലിസി ബാബു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എം. ഉഷ, മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ആൽഫി എന്നിവർ സമ്മേളനത്തിൽ ആദ്യ അവസാനം പങ്കെടുത്തു. IDUKKIVISION NEWS, Peermade.